വിസ്ഡം വിഭാഗത്തിലെ പ്രഭാഷകനായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, അദ്ദേഹത്തിന്റെ ഒരു സംസാരം ഈ അടുത്ത് കേൾക്കുവാനിടയായി. അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട വിഷയം, ഖുർആനിന്റെ ആയത്തുകൾ വെള്ളത്തിൽ മന്ത്രിച്ചു ഊതി നമുക്ക് കുടിക്കാമെന്നാണ്. ഒരുപാട് പണ്ഡിതന്മാർ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫത്വകൾ പറഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പ്രധാനമായും തന്റെ വീഡിയോയിലൂടെ സമർത്ഥിക്കുന്ന കാര്യം. ആ ഭാഗം ബഹുമാനരായ ശ്രോതാക്കൾ ഒരാവർത്തി കേൾക്കുക.
ഖയ്യിമുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സാദുൽ മആദ് ഫീ ഹദീ ഖൈറുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നു, വറഖസ ജമാഅത്തുൻ മിനസ് സലഫി ഫീ കിതാബത്തി ബഅദിൽ ഖുർആനി വശുർബിഹി വജഅലി ദാലിക മിനശ് ശിഫാഇ അല്ലദീ ജഅലല്ലാഹു ഫീ. സലഫുകളിൽപ്പെട്ട വലിയ ഒരു സംഘം ആളുകൾ പരിശുദ്ധ ഖുർആൻ എഴുതിക്കൊണ്ടോ അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ വെള്ളത്തിൽ എഴുതിക്കൊണ്ട് വശുർബിഹി അത് കുടിക്കുക, അതല്ലെങ്കിൽ അതിലേക്ക് ഊതിയിട്ട് കുടിക്കുക, വജഅലി ദാലിക മിനശ് ശിഫാഇ അല്ലദീ ജഅലല്ലാഹു ഫീ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടാക്കിയ ശിഫയിൽ അവർ ഉൾപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. സലഫുകളിൽ ധാരാളം ആളുകൾ അതിൽ ഇളവ് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സൗദി അറേബ്യയിലെ മുൻ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന സമാഹത്തു Sheikh Muhammad bin Ibrahim Alu Sheikh റഹിമഹുല്ല, അദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ് ചോദിച്ചത്? അനിൻ നഫസ് ഫിൽ മാഇ സുമ്മ യസ്ഖാഹുൽ മരീദ് ഇസ്തിശ്ഫാ ബിരീഖി ദാലിക നാഫിസ് വമാ അലാ ലിസാനിഹി ഹീനഇദിൻ മിൻ ദിക്രില്ലാഹി തആല ഔ ശൈഇൻ മിന ദിക്രി കആയത്തിൻ മിനൽ ഖുർആനി ഔ നഹ്വി ദാലിക്. ഒരാൾ മന്ത്രിച്ചിട്ട് ആ മന്ത്രിച്ചൂതിയ വെള്ളം ഒരു രോഗി കുടിക്കുന്നു, അതിൽ നിന്ന് ശിഫ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ വല്ല വിരോധവുമുണ്ടോ? ഖുർആനും ദിക്റുകളുമൊക്കെ ഓതിയിട്ടുള്ള. ഫഅജാബ, അപ്പോൾ അദ്ദേഹം മറുപടി നൽകിയത് ലാ ബഅസ ബിദാലിക് ഫഹുവ ജായിസുൻ, അതിനൊരു കുഴപ്പവുമില്ല, അത് ജായിസാണ്. ബൽ ഖദ് സറഹൽ ഉലമാ ബിസ്തിഹ്ബാബിഹി, ധാരാളം പണ്ഡിതന്മാർ അത് നല്ലതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അദ്ദേഹം തന്റെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്ന ഭാഗം നിങ്ങൾ കേട്ടുകഴിഞ്ഞുവല്ലോ. അതായത് സലഫുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട പണ്ഡിതന്മാരായ ആളുകൾ, സലഫികളായ പണ്ഡിതന്മാർ, അവർ ഖുർആനിന്റെ ആയത്തുകൾ വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കാം, അങ്ങനെ കുടിച്ചാൽ രോഗം ശിഫയാകുമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില പണ്ഡിത ഉദ്ധരണികളൊക്കെ അദ്ദേഹം ഇവിടെ കൊണ്ടുവരുന്നു. എന്റെ ബഹുമാനനായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയോട് പറയാനുള്ളത്, പണ്ഡിതന്മാരുടെ അക്വാലുകളിലേക്ക് താങ്കൾ പോകുന്നതിന് മുമ്പായിക്കൊണ്ട് ഇവിടെ കേരളക്കരയിൽ ഈ വിഷയമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ചർച്ച താങ്കളുടെ കൂട്ടത്തിൽപ്പെട്ട ചില പണ്ഡിതന്മാരായ ആളുകളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുമായിരുന്നു. അതെങ്കിലും താങ്കളൊന്ന് കേൾക്കണമായിരുന്നു. എന്നിട്ട് പോരായിരുന്നോ താങ്കൾ ഈ നിലയ്ക്ക് പണ്ഡിതന്മാരുടെ അക്കുവാലുകളിലേക്ക് ആ അക്കുവാലുകൾ എടുത്തിവിടെ ഉദ്ധരിക്കേണ്ടിയിരുന്നത്? നിങ്ങളുടെ മുമ്പിൽ വായിച്ചു കേൾപ്പിക്കാം. ഇതാ എന്റെ കയ്യിൽ ഉള്ളത് ഒരു തീരുമാനമാണ്, നിലപാടുകളാണ്. ഈ വിഷയമായി ബന്ധപ്പെട്ടുള്ള റുഖിയ ശറഇയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് ചർച്ചകളും ആശയ സംഭേദനങ്ങളും നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപക്ഷെ വിസ്ഡം വിഭാഗത്തിലെ ആളുകൾക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ ഇപ്പോൾ അല്പം പ്രയാസമാണ്. ആ നിലക്ക് വിസ്ഡം വിഭാഗത്തിന്റെ ആളുകൾ ആരും തന്നെ വെള്ളത്തിൽ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കാതിരിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ സവിസ്തരം പ്രതിപാദിക്കുന്നത്. ഇതാ എന്റെ 21/6/2011, 21/6/2011 ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ PN Abdul Latheef Madani, Kunju Muhammad Madani Parappur എന്നിവരുടെ സാന്നിധ്യത്തിൽ ജിന്നുവാദ, റുഖിയ ശറഇയ്യ എന്നിവയെ സംബന്ധിച്ച് മുജാഹിദ് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ പങ്കെടുത്തവരും KNM KJ മുമ്പാകെ സമർപ്പിക്കുന്നതിനായി അവർ ഏകകണ്ഠമായി അംഗീകരിച്ച് ഒപ്പുവെച്ച കാര്യങ്ങളും ഇതാണ് തലവാചകം. അപ്പൊ ഈ പറയപ്പെടുന്ന, ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്ന വിഷയങ്ങൾ, അതായത് 12ഓളം വരുന്ന വിഷയങ്ങളാണ് ഈ റുഖിയ ശറഇയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ. 12ഓളം വിഷയങ്ങൾ ചർച്ചകൾ നടത്തി അത് ഏകകണ്ഠമായി ഐക്യകണ്ഠമായി ഇത് അംഗീകരിച്ച് ഒപ്പുവെച്ചതാണ് എന്നാണ്. അതിൽ ഈ തീരുമാനങ്ങളിൽ 12ാമത്തെ തീരുമാനം, ആ 12ാമത്തെ തീരുമാനം എന്താണ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. റുഖിയ ശറഇയ്യ നിർവഹിക്കുന്ന വേളയിൽ, കേട്ടോ നിങ്ങൾ, ഇതാണ് ഈ ഭാഗമാണ് 12ാമത്തെ തീരുമാനമാണ്. ഈ തീരുമാനത്തിൽ ഐക്യകണ്ഠേന എല്ലാവരും ഒപ്പുവെച്ചതാണ്. 12 തീരുമാനങ്ങളും 12 വിഷയങ്ങളും. അതിൽ ആ 12ാമത്തെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. റുഖിയ ശറഇയ്യ നിർവഹിക്കുന്ന വേളയിൽ പ്രമാണവിരുദ്ധമായതിനാൽ ഒഴിവാക്കണമെന്ന് പണ്ഡിതന്മാർ നിർദ്ദേശിച്ച കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെ ഒഴിവാക്കേണ്ട സംഗതിയാണ്. ഉദാഹരണത്തിന് എ ഇടുകയാണ്. അതിൽ എയിൽ പറയുന്നു പിന്നാണത്തിൽ എഴുതി കുടിക്കൽ, പിന്നാണത്തിൽ എഴുതി കുടിക്കൽ, ഖുർആനിന്റെ ആയത്തുകൾ അതിങ്ങനെ പിന്നാണത്തിൽ എഴുതി കുടിക്കൽ, ഈ വിഷയം. പിന്നെ റുഖിയയ്ക്ക് വേണ്ടി കാസറ്റുകളും സീഡുകളും ഉപയോഗിക്കൽ, മൈക്ക് സെറ്റ് ഉപയോഗിക്കൽ തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോ വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച്, പിന്നാണത്തിൽ എഴുതി കുടിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായി ചർച്ച നടത്തുകയും അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് രേഖപ്പെടുത്തുകയും ആ രേഖപ്പെടുത്തിയ വിഷയം അത് ശരിയാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് ഒപ്പിട്ടുപോയ 10 ആളുകളുണ്ട്.
ആ 10 ആളുകളെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് കുഞ്ഞി മുഹമ്മദ് പറപ്പൂർ, അദ്ദേഹം നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, വിസ്ത വിഭാഗത്തിനാളല്ലേ, ചോദിച്ചാൽ മതി പറഞ്ഞുതരും. 2 PN Abdul Latheef Madani, 3 Abdurahman Salafi, 4 KK Zakariya Salahi, 5 Abubakar Salafi നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, 6 അനീഫ് കായക്കൊടി, 7 ഷമീർ മദീനി ശ്രീമൂല നഗരം, 8 ശംസുദ്ദീൻ പി പാലത്ത്, 9 ഹംസ മദീനി, 10 അനസ് മൗലവി. ഇവരെല്ലാവരും കൂടി. അപ്പോ ഈ പറയപ്പെടുന്ന ഒപ്പിട്ട് അംഗീകരിച്ച ആളുകളിൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവരെ ഞാൻ പ്രത്യേകം പ്രത്യേകം ഇനി എടുത്തു പറയേണ്ടതില്ലല്ലോ. അപ്പൊ ഇത് ഈ വിഷയത്തിൽ കൃത്യമായി നിലപാട് മുജാഹിദ് പ്രസ്ഥാനം രേഖപ്പെടുത്തിയതാണ്. അന്ന് വിസ്ഡം വിഭാഗം അന്നായിട്ടില്ലല്ലോ. അന്ന് ഒരുമിച്ച് നിൽക്കുന്ന കാലത്ത് ഈ തീരുമാനം രേഖപ്പെടുത്തിയപ്പോൾ ഐക്യകണ്ഠേന അംഗീകരിച്ചുകൊണ്ടാണ് പോയത്. എന്നിട്ടിപ്പോ ഇദ്ദേഹം എന്ന് പറയുകയാണ്, നമുക്ക് പിന്നാണത്തിൽ എഴുതി കുടിക്കാം, പ്രശ്നമില്ല, നമുക്ക് വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കാം, കുഴപ്പമില്ല, കാരണം പണ്ഡിതന്മാരുടെ അക്കുവാലുകൾ ആ വിഷയത്തിലുണ്ട് എന്നാണ്. ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ പണ്ഡിതന്മാരുടെ അക്കുവാലുകൾ കണ്ടവർ തന്നെയാണ്. ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് സലഫി ലോകത്തെ പണ്ഡിതന്മാരായ ആളുകൾ അവരുടെ അക്കുവാലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ അക്കുവാലുകൾ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ അത് പ്രമാണബദ്ധമാണ്, തെളിയിക്കണം. വെള്ളത്തിൽ ഖുർആനിന്റെ ആയത്തുകൾ മന്ത്രചൂതി കുടിക്കാം എന്ന വിഷയം തെളിയിക്കേണ്ടത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസിൽ ഉദ്ധരിച്ചുകൊണ്ടായിരിക്കണം. അതല്ലേ രണ്ടാം പ്രമാണം. ഇവിടെ പണ്ഡിതന്മാരായ ആളുകളുടെ അക്കുവാലുകൾ ആ വിഷയമായി ഉണ്ട് എന്ന് പറഞ്ഞ് പോവുകയല്ല വേണ്ടത്. പണ്ഡിതന്മാർക്ക് എന്തെല്ലാം അഭിപ്രായങ്ങളുണ്ട്, അതൊക്കെ സ്വീകരിക്കണമെന്നാണോ? പ്രമാണങ്ങൾ കൊണ്ടാണ് പണ്ഡിതന്മാർ അഭിപ്രായങ്ങൾ പറയുന്നത് എങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അതാകട്ടെ വിസ്ത വിഭാഗത്തിന്റെ ഈ പ്രഭാഷകൻ ആ പ്രമാണങ്ങൾ ഇവിടെ ഹാജരാക്കുന്നുമില്ല. ഞാൻ ഇവിടെ നിങ്ങൾക്കൊരു കൊച്ചു കൈപ്പുസ്തകം പരിചയപ്പെടുത്താം. അസ്ഇലത്തു മുഹിമ്മ ഹൗല റുഖിയത്ത് വറുക്കാത്ത് എന്ന് പറയുന്ന ഒരു കൊച്ചു കൈപ്പുസ്തകം ഷെയ്ഖ് റബീബിൻ ഹാദി അൽ മദ്ഖലി അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹത്തോട് ഉന്നയിക്കപ്പെടുന്ന ചോദ്യവും അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടിയുമുണ്ട്. എന്താ ചോദ്യം? മാ ഹുക്കും ഖിറാഅത്ത് അൽ ഖുർആൻ ഫിൽ മാഇ, വെള്ളത്തിൽ ഖുർആനിന്റെ ആയത്തുകൾ എഴുതി അത് മന്ത്രച്ചൂതിയ ആ വെള്ളം അത് കുടിക്കുന്ന വിധിയുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താ? ലാ യംബഗി വഇൻ ഖാല ബഅദുൽ ഉലമാ, ചില ഉലമാക്കളായ ആളുകൾ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലാ യൂജദ് ദലീൽ അലൈഹി, ആ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തെളിവുമില്ല. ചില പണ്ഡിതന്മാരായ ആളുകൾ അങ്ങനെ അഭിപ്രായം പറഞ്ഞു പോയിട്ടുണ്ട്, ഖുർആനിന്റെ ആയത്തുകൾ മന്ത്രചൂതിയ വെള്ളം കുടിക്കാം എന്ന അക്കുവാലുകളുണ്ട് പണ്ഡിതന്മാരുടെ. പക്ഷേ ലാ യൂജദ് ദലീൽ അലൈഹി, ആ വിഷയത്തിൽ ഒരു തെളിവുമില്ല. ഒന്നല്ല ഖുർആനിന്റെ ആയത്ത് വേണം ആ വിഷയമായി ബന്ധപ്പെട്ട് തെളിവായിക്കൊണ്ട്, അതല്ലെങ്കിൽ പ്രവാചകന്റെ സുഹീഹായ ഹദീസ് വേണം, അതുമില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഫഅല ഹാദാ വസ്സഹാബത്ത് മാ ഫഅലു ഫീക്കും. എന്താ പറഞ്ഞ കാര്യം? അതായത് പ്രവാചകനിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി സ്ഥിരപ്പെട്ടതായിട്ടില്ല. രണ്ട്, വസ്സുഹാബത്ത് മാ ഫഅലു, സ്വഹാബികളായ ആളുകൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോ പ്രവാചകന്റെ നടപടിക്രമത്തിൽ പെടാത്ത, സ്വഹാബികളാകട്ടെ ചെയ്യാത്ത ഒരു വിഷയമാണിത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ തെളിവില്ല. എന്നിട്ട് അദ്ദേഹം ആ വിഷയത്തെ സംബന്ധിച്ച് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇങ്ങനൊരു മസ്അല നമുക്ക് സ്വീകരിക്കണമെങ്കിൽ ഇല്ലാ ബിദ്ദലീൽ, തെളിവുണ്ടാകണം. ആ തെളിവുണ്ടെങ്കിൽ മാത്രമേ ഈ വിഷയം നമുക്ക് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഷെയ്ഖ് റബീബ് ഹാദി അൽ മദ്ഖലി അദ്ദേഹം തന്റെ ഈ പുസ്തകത്തിലൂടെ രേഖപ്പെടുത്തുകയാണ്. ഇതാണ് നമുക്ക് ഈ വിഷയമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തെളിവില്ല, പ്രമാണമില്ല, ഇത് ഒരിക്കലും നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. അതാണ് ഐക്യകണ്ഠേനെ ഇരു കൂട്ടരും, വിസ്ത വിഭാഗത്തിലെ പണ്ഡിതന്മാരടക്കമുള്ള ആളുകളെ ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ, അവര് കൂടി പങ്കെടുത്ത ചർച്ചയിൽ രേഖപ്പെടുത്തിയ വിഷയമാണ്. അതായത് മന്ത്രിച്ചൂതിയ വെള്ളം കുടിക്കാൻ പാടില്ല, അത് ഒഴിവാക്കേണ്ടതാണ് എന്നാണ്. ഇവിടെ ഇദ്ദേഹമാകട്ടെ വിസ്ത വിഭാഗത്തിന്റെ ഈ പണ്ഡിതൻ, ഈ പ്രഭാഷകൻ, അദ്ദേഹം പറയുന്ന വിഷയം പണ്ഡിതന്മാരുടെ അക്വാലുകളുണ്ട്, അതുകൊണ്ട് മന്ത്രിച്ചൂതിയ വെള്ളം കുടിച്ചാൽ രോഗശഫിയാകുമെന്നാണ്. പക്ഷേ ആ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവില്ല സുഹൃത്തെ, പ്രമാണമില്ല. അതുകൊണ്ട് പ്രമാണങ്ങളിലേക്കാണ് മടങ്ങേണ്ടത്, ആ പണ്ഡിതന്മാരുടെ അക്വാലുകളിലേക്കല്ല പോകേണ്ടത്. പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങൾ പറയാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതെല്ലാം മടക്കേണ്ടത് അള്ളാഹുവിന്റെ ഖുർആനിലുണ്ടോ എന്ന് ഖുർആനിലേക്കായിരിക്കണം, പ്രവാചകന്റെ ഹദീസുകളിലേക്കായിരിക്കണം. അവിടെയുണ്ടോ നമുക്ക് സ്വീകരിക്കാം. പക്ഷേ അവിടെ എവിടെയും ഈ വിഷയമായി ബന്ധപ്പെട്ട് പ്രമാണങ്ങൾ കണ്ടെത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ വിസ്ത വിഭാഗത്തിന്റെ ഈ പ്രഭാഷകന്റെ പ്രഭാഷണം കേട്ടുകൊണ്ട് ഒരുപക്ഷെ വിസ്ത വിഭാഗത്തിലെ ആളുകൾ ചിലപ്പോൾ മന്ത്രിച്ച വെള്ളം, അതായത് മന്ത്രിച്ചൂതിയ വെള്ളം കുടിക്കാൻ സാധ്യതയേറെയുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം സവിസ്തരമായി പ്രതിപാദിക്കുന്നത്. പ്രമാണമില്ല, പ്രമാണമുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കൂ, നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് പ്രമാണങ്ങളിലേക്കാണ് മടങ്ങേണ്ടത്. ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു പ്രമാണങ്ങളുമില്ല. എന്നാൽ കേവലം പണ്ഡിതാഭിപ്രായങ്ങളുണ്ട്. പണ്ഡിതാഭിപ്രായങ്ങളെ അല്ല നാം സ്വീകരിക്കാറുള്ളത്, പ്രമാണങ്ങളാണ് സ്വീകരിക്കാറുള്ളത്. പ്രമാണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞാൽ നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് തന്നെ ആരും വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കേണ്ടതില്ല എന്നാണ് ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സത്യം ഗ്രഹിക്കുവാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.